ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എ എ എ ഗ്രൂപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഒരുപാട് ക്ഷീണിച്ചിട്ടിടുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. എന്ന് പറഞ്ഞാൽ ഈ ഒക്ടോബർ മാസം ഫുള്ള് ഒരുപാട് തിരക്കിന്റെ ഇടയിലാണ്. എന്ന് പറഞ്ഞാൽ സ്കൂളിൽ സയൻസ് ഫെയർ, അതുപോലെ പ്രൊജക്റ്റിന്റെത്, ഒരുപാട് പ്രസംഗ മത്സരങ്ങൾ, പള്ളിയിലെ കോമ്പറ്റീഷൻസ്, അങ്ങനെ ഈ മന്ത് ഫുൾ ഞങ്ങൾ തിരക്കാണ്. പ്രത്യേകിച്ച് ഈ വീക്ക് എന്ന് പറഞ്ഞാൽ അടുപ്പിച്ചടുപ്പിച്ചൊരു നാലഞ്ച് പ്രസംഗ മത്സരവും സയൻസിന്റെ ഫെയറും ഒക്കെ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഒരു സ്പീച്ച് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞായറാഴ്ച ഞങ്ങൾക്ക് ഒരു എന്താ പള്ളിയിലെ ഒരു സ്പീച്ച് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ശനിയാഴ്ച ഗാന്ധി കലോത്സവത്തിന്റെ ഭാഗമായിട്ടൊരു സ്പീച്ച് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഗാന്ധി കലോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള സ്പീച്ച് കോമ്പറ്റീഷനിൽ എനിക്ക് സെക്കൻഡ് പ്ലേസ് കിട്ടി. ചർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള കോമ്പറ്റീഷൻ എനിക്ക് തേർഡ് പ്രൈസ് കിട്ടി. പിന്നെ സഹകരണ പ്രസ്ഥാനത്തിന്റെതിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി. അപ്പോൾ ഒരുപാട് തിരക്കും ഒരുപാട് സന്തോഷമുള്ള വീക്കാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ എ ഗ്രൂപ്പ് ഫുൾ തിരക്കാണ്. ആശംസിന് ഒരുപാട് മത്സരങ്ങളുണ്ട്, ആലിയയ്ക്ക് ഒരുപാട് മത്സരങ്ങളുള്ള ഒരു മാസമാണിത്. അപ്പോൾ നല്ല തിരക്കാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ നിങ്ങൾ ഫുൾ ബിസിയാണെന്ന് ഞങ്ങൾ കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Bye bye.